ഓം വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ വ്രജപ്രിയം. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന പാർത്ഥോ വത്സസുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹൽ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. കേശപാശധൃത പിഞ്ചികാ വിദധി സഞ്ചലൻ മകര കുണ്ടലം ഹാരജാലവനമാലികാലളിതം അംഗരാഗഘന സൗരഭം പീതചേലധൃത കാഞ്ചികാഞ്ചിതം ഉദഞ്ചദംശു മണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ ഹി രൂപമീശ കലയാമഹേ. ഹരേ കൃഷ്ണ. ധന്യാത്മാക്കളെ, സുഹൃത്തുക്കളെ, ശ്രീധരീയം ഭാഗവത പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാഗവത പഠനത്തിൽ ഇന്ന് ഭാഗവത പാഠം 295 ആണ് പഠിക്കുന്നത്. ദ്വിതീയ സ്കന്ധത്തിലെ ആറാം അധ്യായം ശ്ലോകം 20 മുതൽ 32 വരെ നമുക്കിന്ന് ശ്രദ്ധയോടുകൂടി പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ 20 വരെ എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും 20-ാമത്തെ ശ്ലോകം പഠിച്ചിട്ടില്ല. ഇന്ന് നമുക്ക് അത് മുതൽ തുടങ്ങാം. ഹരി ഓം. നമസ്കാരം. ഭാഗവത പാഠം 295, രണ്ടാം സ്കന്ധം ആറാം അധ്യായം 20 മുതലുള്ള ശ്ലോകങ്ങൾ ശ്രദ്ധയോടുകൂടി പഠിക്കാം. സൃതീ വിചക്രമേ വിശ്വം സാശനാനശനേ ഉഭേ യദവിദ്യാ ച വിദ്യാ ച പുരുഷസ്തൂഭയാശ്രയ യസ്മാദണ്ഡം വിരാജ്ജജ്ഞേ ഭൂതേന്ദ്രിയഗുണാത്മക തദ്രവ്യമത്യകാൽ വിശ്വം ഗോഭിഃ സൂര്യ ഇവാതപൻ യദാസ്യ നാഭ്യാന്നളിനാദഹമാസം മഹാത്മന നാഭിദം യജ്ഞസംഭാരാൻ പുരുഷാവയവാദൃതേ തേഷു യജ്ഞസ്യ പശവ സവനസ്പതയ കുശാഃ ഇദം ച ദേവയജനം കാലശ്ചോരുഗുണാന്വിത വസ്തുന്യോഷധയ സ്നേഹ രസലോഹമൃദോ ജലം ഋജോ യജൂംഷി സാമാനി ചാതുർഹോത്രം ച സത്തമ നാമധേയാനി മന്ത്രാശ്ച ദക്ഷിണാശ്ച വ്രതാനി ച ദേവതാനുക്രമകൽപ സങ്കൽപ്പതന്ത്രമേവ ച ഗതയോ മദയ ശ്രദ്ധാ പ്രായശ്ചിത്തം സമർപ്പണം പുരുഷാവയവൈരേതേ സംഭാരാ സംഭൃതാമയാ ഇതി സംഭൃത സംഭാര പുരുഷാവയവൈരഹം തമേവ പുരുഷം യജ്ഞം തേനൈവായജമീശ്വരം തതസ്തേ ഭ്രാതര ഇമേ പ്രജാനാം പതയോ നവ അയജൻ വ്യക്തമവ്യക്തം പുരുഷം സുസമാഹിതാഃ തതശ്ച മനവക്കാലേ ഈജിരേ ഋഷയോ പരേ പിതരോ വിബുധാ ദൈത്യാ മനുഷ്യാകൃതുഭിർവിഭും നാരായണേ ഭഗവതി തദിദം വിശ്വമാഹിതം നാരായണേ ഭഗവതി തദിദം വിശ്വമാഹിതം ഗൃഹീതമായോരു ഗുണ സർഗാദാവഗുണസ്വത സൃജാമി തന്നിയുക്തോഹം ഹരോഹരതി തദ്വശ വിശ്വം പുരുഷരൂപേണ പരിപാതി ത്രിശക്തിധൃക് ഇതി തേ വിഹിതം താതാ യഥേദമനുപൃച്ഛസി നാന്യദ്ഭഗവത കിഞ്ചിൽ ഭാവ്യം സദസദാത്മകം.
സുഹൃത്തുക്കളെ, ശ്രീമദ് ഭാഗവത പഠനം പാഠഭാഗം 295 ശ്ലോകങ്ങൾ 20 മുതൽ 32 വരെയാണ് പഠിക്കുന്നത്. ശ്രദ്ധയോടുകൂടി പഠിക്കാം. ശ്ലോകം 20.
സൃജീവിചക്രമേ വിശ്വംസാശനാനശനേ ഉഭേ യദവിദ്യാ ച വിദ്യാ ച പുരുഷസ്തൂഭയാശ്രയ.
വിശ്വം വിവിധം പ്രകാശിപ്പിക്കുന്നവൻ,
സാശനാനശനെ
അശനത്തോടു കൂടിയതും കൂടാത്തതുമായ ഉഭേ സൃതി രണ്ടു മാർഗങ്ങളെ കൽപ്പിച്ചു. യാതൊന്നു ഹേതുവായിട്ട് വിദ്യാച വിദ്യയും അവിദ്യാച അവിദ്യയും പുരുഷ തു പുരുഷനാകട്ടെ ഉഭയാശ്രയ രണ്ടിനും ആശ്രയം. ബഹുവിധത്തിൽ എങ്ങും നന്നായി വ്യാപിച്ചും പ്രകാശിച്ചും കൊണ്ടിരിക്കുന്ന ക്ഷേത്രജ്ഞന്റെ ഭോഗത്തിനും മോക്ഷത്തിനും സാധനമായിരിക്കുന്ന രണ്ടു മാർഗങ്ങളെ കൽപ്പിച്ചിരിക്കുന്നു. ദക്ഷിണായനഗതി, ഉത്തരായനഗതി എന്നു പേര്. അത് രണ്ടിൽ ഒന്ന് കർമ്മസ്വരൂപം, മറ്റൊന്ന് ഉപാസനാ സ്വരൂപം. ക്ഷേത്രജ്ഞൻ ആ രണ്ടു മാർഗങ്ങൾക്കും ആശ്രയമായിരിക്കുന്നവൻ. അടുത്ത ശ്ലോകം 21.
യസ്മാദണ്ഡം വിരാജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മക തദ്ദ്രവ്യമത്യഗാദ്വിശ്വം ഗോഭിഃ സൂര്യ ഇവാതപം.
യസ്മാത് യാതൊരുവനിൽ നിന്ന് അണ്ഡം ബ്രഹ്മാണ്ഡം ജജ്ഞേ ജനിച്ചുവോ, തൽ അതിൽ ഭൂതേന്ദ്രിയ ഗുണാത്മക ഭൂതങ്ങൾ ഇന്ദ്രിയങ്ങൾ ഗുണങ്ങൾ എന്ന സ്വരൂപങ്ങളോടുകൂടിയ വിരാട് വിരാട്ടും ജജ്ഞേ ജനിച്ചു. സഹ അവൻ സൂര്യ സൂര്യൻ ഗോഭി കിരണങ്ങൾ കൊണ്ട് ആതപം ഇവ ആതപത്തെ എന്ന പോലെ തൽദ്രവ്യം വിശ്വം ആ പദാർത്ഥമായ വിശ്വത്തെ അത്യകാൽ അതിക്രമിച്ചു.
ഏതൊരു ഈശ്വരനിൽ നിന്ന് അണ്ഡം ഉണ്ടായോ ആ ഈശ്വരനിൽ തന്നെ ഭൂമ്യാദിഭൂതങ്ങൾ, ചക്ഷുരാദികളായ ഇന്ദ്രിയങ്ങൾ, സത്വാദി ഗുണങ്ങൾ ഇവയുടെ സ്വരൂപമായിരിക്കുന്ന വിരാട് പുരുഷനും ഉണ്ടായി. ആ ഈശ്വരൻ സൂര്യൻ തന്റെ കിരണങ്ങൾ കൊണ്ട് എങ്ങും വ്യാപിച്ച് പ്രകാശിക്കുന്നത് പോലെ വിരാട് പുരുഷ സ്വരൂപത്തെയും ബ്രഹ്മാണ്ടത്തെയും വ്യാപിച്ചും പ്രകാശിപ്പിച്ചും അതിക്രമിച്ചുമിരിക്കുന്നു. ശ്ലോകം 22. യദാസ്യ നാഭ്യാൽ നളിനാദഹമാസം മഹാത്മന നാവിദം യജ്ഞസംഭാരാൻ പുരുഷാവയവാദ്രിതേ. യഥാ എപ്പോൾ, അഹം ഞാൻ, മഹാത്മന അസ്യ മഹാത്മാവായ ഇവന്റെ, നാഭ്യാൽ നാഭിയിൽ നിന്നുണ്ടായ, നളിനാൽ താമരയിൽ നിന്ന് ആസം സംഭവിച്ചുവോ, തഥാ അപ്പോൾ, പുരുഷാവയവാൽ ഹൃദേ പുരുഷാവയവങ്ങളെ ഒഴിച്ച് യജ്ഞസംഭാരാൻ യജ്ഞസാധനങ്ങളെ ന അവിധം അറിഞ്ഞില്ല. എല്ലാം പുരുഷനാണെങ്കിൽ യജ്ഞവും യജ്ഞസാധനങ്ങളും വേറിട്ടില്ലാത്തത് കൊണ്ട് യജ്ഞങ്ങൾ കൊണ്ട് പുരുഷാരാധനത്തിന് വഴിയില്ലല്ലോ എന്നുള്ള ശങ്കയെ പരിഹരിക്കുന്നു. വിരാട് പുരുഷനും അന്തര്യാമിയായിരിക്കുന്ന ഈ ഈശ്വരന്റെ നാഭിയിലുണ്ടായ കമലത്തിൽ നിന്ന് എപ്പോൾ ഞാനുണ്ടായോ അപ്പോൾ പുരുഷാവയവങ്ങളെ കൂടാതെ യാഗത്തിന് ഉപയോഗമുള്ള പദാർത്ഥങ്ങളെ ഞാൻ അറിഞ്ഞിട്ടില്ല. പുരുഷനെ കൂടാതെ വിഭിന്നങ്ങളായ യാഗസാധനങ്ങളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് സാരം. ഇനി അങ്ങോട്ടുള്ള ശ്ലോകങ്ങൾക്ക് ഒരുമിച്ചാണ് ഇവിടെ അർത്ഥം കൽപ്പിക്കുന്നത്. അതായത് 23, 24, 25, 26 ശ്ലോകങ്ങൾ ഒരുമിച്ച് ചൊല്ലും, ഒരുമിച്ച് അർത്ഥം പറയും, ശ്രദ്ധിക്കുക. തേഷു യജ്ഞസ്യ പശവ സവനസ്പതയ കുശാഃ ഇദം ച ദേവയജനം കാലശ്ചോരുഗുണന്വിത വസ്തൂന്യോഷധയ സ്നേഹ രസലോഹമൃദോ ജലം ഋജോ യജൂംസി സാമാനി ചാതുർഹോത്രം ച സത്തമ നാമധേയാനി മന്ത്രാശ്ച ദക്ഷിണാശ്ച വ്രതാനി ച ദേവതാനുക്രമകൽപസങ്കൽപ്പതന്ത്രമേവ ച ഗതയോ മതയ ശ്രദ്ധ പ്രായശ്ചിത്തം സമർപ്പണം പുരുഷാവയവൈരേതേ സംഭാരാ സംഭൃതാമയാ.
ശ്രീഹരേ നാരായണ. ഈ ശ്ലോകങ്ങളുടെ അർത്ഥം നമുക്കൊന്ന് ചിന്തിക്കാം. ഹേ നാരദ, ആ പരമപുരുഷന്റെ അവയവങ്ങൾക്കുള്ളിൽ യാഗത്തിന് ആവശ്യമുള്ള പശുക്കള്, യൂപങ്ങള്, ദർഭകള്, ഈ യാഗഭൂമി, ഗുണമുള്ളതായ വസന്താദികാലം, പാത്രം, ഔഷധികൾ, നെയ്യ് മുതലായ രസവസ്തുക്കൾ, സുവർണാദി ലോഹങ്ങൾ, മണ്ണ്, ജലം, ഋതുക്കൾ, യജുസ്സുകൾ, സാമങ്ങൾ, ബ്രഹ്മാവ്, ഹോതാവ്, അധ്വര്യു, ആഗ്നീധ്രൻ എന്നീ നാല് വിധക്കാരായ ഋത്തിക്കുകൾ നടത്തുന്ന ദരിശം, പൂർണ്ണമാസം മുതലായ കർമ്മങ്ങൾ, ജ്യോതിഷ്ഠോമം മുതലായവ, സ്വാഹാകാരം മുതലായ മന്ത്രങ്ങൾ, ദക്ഷിണകൾ, വ്രതങ്ങൾ, ദേവതകളുടെ ഉദ്ദേശം, കർമ്മങ്ങൾ നടത്തേണ്ടതായ വഴികളെപ്പറ്റി പറയുന്ന ഗ്രന്ഥങ്ങൾ, സങ്കല്പം, അനുഷ്ഠാനങ്ങളുടെ സമ്പ്രദായം, വിഷ്ണുക്രമം മുതലായ ഗതികൾ, ദേവതകളെ ധ്യാനിക്കേണ്ടതായ വഴികൾ, ശ്രദ്ധ പ്രായശ്ചിത്തം ചെയ്ത കർമ്മങ്ങളെ ഭഗവാനായിക്കൊണ്ടുള്ള സമർപ്പണം എന്നിവയെല്ലാം ഞാൻ പുരുഷാവയവത്തിൽ നിന്ന് സമ്പാദിച്ചു. ഇത്രയും ശ്ലോകത്തിലൂടെ പറഞ്ഞിരിക്കുന്നത് എല്ലാം ദക്ഷിണ മന്ത്രങ്ങള്, വ്രതങ്ങള്, ചാതുർഹോത്രം, ഋജു, യജൂംസി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊക്കെ യാഗവുമായിട്ട് ബന്ധപ്പെട്ട കുറെ പേരുകളാണ്. വളരെ എളുപ്പത്തിൽ ഇതിൻ്റെയൊക്കെ അർത്ഥം പറയാനും വ്യാഖ്യാനിക്കാനും പറ്റില്ല. ഈ ശ്ലോകത്തിന്റെ അർത്ഥം പറയണമെങ്കിൽ നമ്മൾ വിശദീകരിച്ച് പറയേണ്ടി വരും. മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് സാധിക്കുന്ന ഒരു രംഗമുണ്ട്. ആ സമയത്ത് നമുക്കത് ഒന്ന് വിശദീകരിക്കാം. എവിടെയാണെന്ന് പിന്നീട് പറയാം. അതായത് ബ്രഹ്മാവിന്റെ അനേകം സൃഷ്ടികൾ നടത്തുന്ന ഒരു സമയമുണ്ട് തൃതീയ സ്കന്ധത്തിൽ. ആ സ്കന്ധത്തിൽ നമുക്കിത് വിശദീകരിക്കാം. കാരണം അല്ലെങ്കിൽ നമുക്ക് പശുക്കൾ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും യാഗത്തിന് വേണ്ടുന്ന യാഗം എന്താണെന്ന് നമ്മൾക്ക് കേട്ടിട്ടുണ്ട്. യൂപങ്ങൾ എന്താണ്, ദർഭ എന്താണ്, യാഗഭൂമി എന്താണ്, വസന്താദി തുടങ്ങിയിട്ടുള്ള കാലങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിലതൊക്കെ നമുക്കറിയാം. പാത്രം എന്താണ്, ഔഷധി, നെയ്യ്, ഇങ്ങനെ ഇനി ബ്രഹ്മാവ്, ഹോതാവ്, അധ്വര്യു, ആഗ്നേധ്രൻ തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് പിന്നീട് വ്യക്തമാക്കിയിട്ട് വിവിധങ്ങളായ ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ആ സമയത്ത് നമുക്കത് ശ്രദ്ധിച്ച് മനസ്സിലാക്കാം. അടുത്ത ശ്ലോകം 27. ഇതി സംഭൃത സംഭാര പുരുഷാവയവൈരഹം തമേവ പുരുഷം യജ്ഞം തേനൈവായജമീശ്വരം. പുരുഷാവയവൈഹി പുരുഷന്റെ അവയവങ്ങൾ കൊണ്ട്, ഇതി സംഭൃത സംഭാര അഹം ഇപ്രകാരം ശേഖരിച്ച സാമഗ്രികളോടുകൂടിയ ഞാൻ യജ്ഞം തം ഏവ പുരുഷം യജ്ഞസ്വരൂപനായ ആ പുരുഷനെ തന്നെ തേന ഏവ അവനെ കൊണ്ടു തന്നെ അയജ്ഞം യജിച്ചു.
ഇപ്രകാരം പുരുഷാവയവങ്ങളാൽ സംഭാരങ്ങളെ സമ്പാദിച്ചുകൊണ്ട് മഹാപ്രഭുവും യജ്ഞസ്വരൂപനുമായ ആ പുരുഷനെ അവയെക്കൊണ്ടു തന്നെ ഞാൻ പൂജിച്ചു കൊണ്ടിരിക്കുന്നു. പൂജിക്കുവാനുള്ള പദാർത്ഥങ്ങളും പൂജ്യനായ ഈശ്വരനും ഒന്നു തന്നെ എന്ന് സാരം. യജ്ഞേന യജ്ഞമയജന്ത ദേവാഹ എന്ന് പുരുഷ സൂക്തത്തിൽ പറയും. അതായത് ഈ ഭഗവാനും ഭഗവാനിലുണ്ടായ വസ്തുക്കൾ, പൂജിക്കാനുള്ള വസ്തുക്കളും എല്ലാം ഒന്ന് എന്ന ആ ഒരു ഭാവത്തിലാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 28. തതസ്തേ ഭ്രാതരയിമേ പ്രജാനാം പതയോ നവ അയജൻ വ്യക്തമവ്യക്തം പുരുഷം സുസമാഹിതാഃ. തത അനന്തരം പ്രജാനാം പതയ പ്രജകളുടെ പതികളായ ഇമേ തേ നവഭ്രാതര നിന്റെ ഈ 9 സഹോദരന്മാരും സുസമാഹിതാഹ അതിശ്രദ്ധാലുക്കളായിട്ട് വ്യക്തം അവ്യക്തം പുരുഷം വ്യക്തനും അവ്യക്തനുമായ പുരുഷനെ അയജൻ യജിച്ചു. പിന്നെ നിന്റെ ഭ്രാതാക്കളായ ഈ 9 പ്രജാപതികളും സാവധാന മനസ്സോടുകൂടിയവരായിട്ട് സ്വതേ അവ്യക്തനും ഇന്ദ്രാദി ദേവതാ സ്വരൂപത്താൽ വ്യക്തനുമായ പുരുഷനെ പൂജിച്ചു, ആരാധിച്ചു. അടുത്ത ശ്ലോകം 29. തതശ്ച മനവക്കാല ഈജിരേ മുനയോപരേ പിതരോ വിബുധാ ദൈത്യ മനുഷ്യാക്രതുഭിർവിഭും. തതച്ഛ പിന്നെയും മനവ മനുക്കൾ അപരേ മുനയ മറ്റുള്ള മുനിമാർ പിതര പിതൃക്കൾ വിബുധാഹ ദേവന്മാർ ദൈത്യാഹ അസുരന്മാർ മനുഷ്യാഹ മനുഷ്യർ കാലേ അവരുടെ ജീവിതകാലത്തിൽ ക്രതുഭി യാഗങ്ങൾ കൊണ്ട് വിഭും സർവവ്യാപിയെ ഈജിരെ യജിച്ചു. പിന്നെ സ്വയംഭുവൻ മുതലായ മനുക്കൾ, മറ്റുള്ള മുനികൾ, പിതൃക്കൾ, ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ മുതലായവരെല്ലാം എന്തു ചെയ്തു? അവരവർക്ക് എത്ര കാലം സിദ്ധിച്ചുവോ ആ കാലത്തെല്ലാം വിഭുവായ ഈശ്വരനെ പൂജിച്ചു. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ശ്ലോകം 30. നാരായണേ ഭഗവതി തദിദം വിശ്വമാഹിതം ഗൃഹീതമായോരു ഗുണ സർഗാദാവഗുണസ്വത. തദിദം വിശ്വം ആ ഈ ലോകം ഭഗവതി നാരായണേ ഭഗവാനായ നാരായണനിൽ ആഹിതം ഇരിക്കുന്നു.
ഭഗവതി എന്ന് പറഞ്ഞാൽ ഭഗവാനായ, നാരായണേ നാരായണനിൽ, ആഹിതം എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നു. മറക്കരുത് ഈ പദം, ആഹിതം ഇരിക്കുന്നു. സ്വത അഗുണ സ്വതേ ഗുണരഹിതൻ, സർഗാദൗ സൃഷ്ടി ആരംഭത്തിൽ ഗൃഹീതമായോരു ഗുണ ഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന മായയുടെ ബഹുഗുണങ്ങളോടുകൂടിയവൻ. ഈ പ്രപഞ്ചം ശ്രീനാരായണനിൽ അടങ്ങിയിരിക്കുന്നു. ആ ഭഗവാനാകട്ടെ സ്വഭാവത്താൽ സത്വാദികളായ ഗുണങ്ങളുടെ സംബന്ധമില്ലാത്തവൻ. സൃഷ്ടിയുടെ ആദികാലത്തിൽ മായയുടെ മഹാഗുണങ്ങളെ അംഗീകരിച്ചവൻ. ശ്ലോകം 31. സൃജാമി തന്നിയുക്തോയം സൃജാമി തന്നിയുക്തോഹം ഹരോ ഹരതി തദ്വശ വിശ്വം പുരുഷരൂപേണ പരിപാതി ത്രിശക്തിധൃക്ക്. തന്നിയുക്താഹം അവനാൽ പ്രേരിതനായ ഞാൻ വിശ്വം ലോകത്തെ സൃജാമി സൃഷ്ടിക്കുന്നു. തദ്വശ ഹര അവനധീനനായ ശിവൻ ഹരതി ഹരിക്കുന്നു. ത്രിശക്തിദൃക്ക് മൂന്ന് ഗുണങ്ങളെ ധരിച്ചിരിക്കുന്ന അവൻ പുരുഷരൂപേണ വിഷ്ണുരൂപം കൊണ്ട് പരിപാതി രക്ഷിക്കുന്നു. ആ ഈശ്വരനാൽ പ്രേരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഞാൻ ഈ ലോകത്തെ സൃഷ്ടിക്കുന്നു. അവന്റെ ഈശ്വര വശംവദനായിട്ട് സംഹരിക്കുന്നു. അതായത് ശിവൻ ഈശ്വര വശംവദനായിട്ട് സംഹരിക്കുന്നു. വിഷ്ണു ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഇപ്പൊ ഇവിടെ പറയുന്നത് ഒന്നുകൂടി ശ്രദ്ധിക്കുക. ആ ഈശ്വരനാൽ പ്രേരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഞാൻ ഈ ലോകത്തെ സൃഷ്ടിക്കുന്നു, ബ്രഹ്മാവാണ് പറയുന്നത്. ശിവൻ ഈശ്വര വശംവദനായിട്ട് സംഹരിക്കുന്നു. ത്രിഗുണാത്മികമായ മായയെ അംഗീകരിച്ചിരിക്കുന്ന ആ ഭഗവാൻ ശ്രീനാരായണൻ വിഷ്ണു രൂപം കൊണ്ട് സകലത്തെയും പരിപാലിക്കുന്നു. ശ്ലോകം 32. ഇതി തേഭിഹിതം ദാത യഥേതനുപൃച്ഛസി നാന്യത് ഭഗവത കിഞ്ചിൽ ഭാവ്യം സദസദാത്മകം. താത ബാല യത് ഏതത് അനുപൃച്ഛസി യാതൊരിതിനെ ചോദിച്ചുവോ തൽ അത് തേ അഭിഹിതം നിന്നോട് പറഞ്ഞു. സദസദാത്മകം കിഞ്ചിൽ സത്തായും അസത്തായും ഇരിക്കുന്ന സ്വരൂപത്തോടുകൂടിയ യാതൊന്നും ഭഗവത ഭഗവാനിൽ നിന്ന് അന്യമായിട്ട് ന ഭാവ്യം ഭവിക്കത്തക്കതല്ല. സൃഷ്ടിക്കപ്പെട്ട കാര്യകാരണ സ്വരൂപമായ ഏതൊന്നും ഭഗവാനെ കൂടാതെ അന്യമായിട്ടുള്ളതല്ല. ഹേ നാരദ, എന്നോട് നീ ചോദിച്ചതിനെ അനുസരിച്ചുള്ള മറുപടി ഞാൻ പറഞ്ഞു.
ഇതാണ് 32 ശ്ലോകങ്ങളുടെ ചുരുങ്ങിയ താല്പര്യം. കുറച്ച് വേഗത്തിലൊക്കെയാണ് നമ്മുടെ ഈ പദങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടുള്ളത്. അതായത് എന്തായാലും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത് പോലെ അത്രയും ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ച് നമുക്ക് അഞ്ചാം ക്ലാസ്സിൽ വേണ്ടി വരില്ല. കാരണം നമ്മൾ 6 അധ്യായം ശ്രീമദ് ഭാഗവത മാഹാത്മ്യം വളരെ സാവധാനത്തിൽ 2ഉം 3ഉം 4ഉം 5ഉം ശ്ലോകങ്ങളൊക്കെ എടുത്തുകൊണ്ട് പഠിച്ചു കഴിഞ്ഞവരാണ്. അത് കഴിഞ്ഞ് 19 അധ്യായങ്ങളും വളരെ സാവധാനത്തിൽ നമ്മൾ പ്രഥമ സ്കന്ധം സമർപ്പിച്ചു ദ്വിതീയ സ്കന്ധത്തിലെത്തിയവരാണ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പൻ്റെയും ഗുരുപരമ്പരകളുടെയും അനുഗ്രഹം കൊണ്ട് കുറച്ച് വേഗത്തിൽ പോയാലും നമുക്ക് പാഠം മുന്നോട്ട് നീങ്ങണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒന്ന് വേഗത കൂട്ടിയതാണ്. എല്ലാവരും ശ്രദ്ധിച്ച് വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, രണ്ടോ മൂന്നോ തവണയായിട്ട് കേൾക്കുക, അതാണ് ചെയ്യേണ്ടത്. എത്രയും പെട്ടെന്ന് ഈ ദ്വിതീയ സ്കന്ധം കഴിഞ്ഞ്, ഇതിനു മുമ്പായിട്ട് മഹാത്മ്യം കഴിഞ്ഞ കുറേ ബാച്ചുകളുണ്ട്, ക്ലാസ്സുകളുണ്ട്. അതുപോലെ പ്രഥമ സ്കന്ധം കഴിഞ്ഞ് നിൽക്കുന്ന കുറേ ബാച്ചുകളുണ്ട്. അതുപോലെ നമ്മുടെ ഈ ദ്വിതീയ സ്കന്ധം കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ചേർന്നുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ സമർപ്പിക്കണം. ഇത് സംബന്ധിച്ചൊക്കെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ ഇതിൽ രേഖപ്പെടുത്തുക. ഈ യൂട്യൂബിൽ ഇത് നമ്മൾ കാണുന്ന സമയത്ത്, ക്ലാസ്സുകൾ കാണുന്ന സമയത്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും നിർദ്ദേശവും അഭിപ്രായവും നിർബന്ധമായിട്ടും രേഖപ്പെടുത്തണം. അത് വെച്ചിട്ടാണ് ഇനി അങ്ങോട്ടുള്ള പാഠങ്ങൾ നമ്മൾ ക്രമീകരിക്കേണ്ടത്, എങ്ങനെ വേണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ വിനയപുരസ്സരം അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.